Media one managing editor ദാവൂദിനെതിരെ CPM കൈവെട്ട് ഭീഷണി മുദ്രാവാക്യം വിളിച്ച സംഭവത്തെ ചൊല്ലി KUWJ സംസ്ഥാന കമ്മിറ്റി വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരിപ്പോര് നടക്കുകയാണ്. സംഭവത്തിൽ ദാവൂദിനെ അനുകൂലിച്ച് KUWJ പ്രസ്താവന ഇറക്കിയത് ദേശാഭിമാനി കൈരളി അംഗങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. യൂണിയന്റെ പ്രസ്താവന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദേശാഭിമാനി ജേർണലിസ്റ്റ് യൂണിയൻ എതിർ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ദാവൂദിനെ വർഗീയവാദിയെന്ന് ആക്ഷേപിച്ച് രൂക്ഷമായ ഭാഷയിലായിരുന്നു ദേശാഭിമാനി യൂണിയന്റെ പ്രതികരണം തന്നെ. CPM-നെതിരെ പ്രതിഷേധ പ്രകടനം നടത്തണമെന്നുള്ള media one മാധ്യമം ലോബിയുടെ ആവശ്യം നടപ്പാക്കാൻ KUWJ തയ്യാറായില്ല. ദേശാഭിമാനി യൂണിയന്റെ എതിർ പ്രസ്താവന വന്നതോടെ KUWJ നേതൃത്വം പരിങ്ങലിലായിരിക്കുകയാണ്. ദേശാഭിമാനി യൂണിയന്റെ പ്രസ്താവനയ്ക്ക് അഴകുഴമ്പൻ മറുപടി നൽകി വിവാദം അവസാനിപ്പിക്കാനാണ് ശ്രമം നടത്തുന്നത്. ഭാവിയിൽ കൂടുതൽ ജാഗ്രത പുലർത്തുമെന്ന തരത്തിൽ മാപ്പപേക്ഷയുടെ രീതിയിലായി, ആ സ്വരത്തിലായി യൂണിയന്റെ വിശദീകരണ മറുപടി തന്നെ. ദേശാഭിമാനി ലോബിയുടെ സംഘടിത ശക്തിക്ക് മുന്നിൽ യൂണിയൻ നേതൃത്വം മുട്ടിലിഴയുന്നു എന്നുള്ളതാണ് എതിർപക്ഷത്തിന്റെ ആക്ഷേപം തന്നെ.